Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. നമ്മളിപ്പോൾ Coimbatore കേട്ടോ. ഞാൻ തൃശ്ശൂരിൽ നിന്ന് Coimbatore ഞങ്ങൾ ട്രെയിനിനാണ് പോയത്. അവിടെ എത്തിക്കഴിഞ്ഞ ശേഷം ഓട്ടോയ്ക്കകത്ത് കയറിയപ്പോഴത്തേക്കാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അതാണ് ഇത്തിരി ലേറ്റായി പോയത്. ആ ഒരു ഓൺ the way കാഴ്ചകൾ കാണിക്കാൻ പറ്റാൻ അതുകൊണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ Coimbatore. അപ്പോൾ Coimbatore രാത്രികാല കാഴ്ചകളുടെ ഒരു മനോഹാരിതയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ അടുത്താണ് ഈ ഒരു ക്ഷേത്രം കേട്ടോ. ഇത് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ വൈകുന്നേരം ഒരു ഇപ്പോൾ ഒരു എട്ട് മണി ആവാറായി. അപ്പോൾ ജസ്റ്റ് അമ്പലത്തിലൊന്ന് കയറി കേട്ടോ. അമ്പലത്തിലൊന്ന് കയറി പ്രാർത്ഥിച്ചു. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നല്ല ഭംഗിയാട്ടോ സമയം കാണാൻ, എന്ത് രസമെന്നൊക്കെ. നല്ല ട്രാഫിക്കാണ്, നല്ല തിരക്കുള്ളൊരു സിറ്റിയാണ് Coimbatore, എല്ലാവർക്കും അറിയാമല്ലോ. അമ്പലത്തിൻ്റെ ആ ഒരു ദീപാലങ്കാരങ്ങളുടെ മനോഹാരിത തന്നെ മനസ്സിന് ഒരുപാട് നമ്മളെ ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ റോഡിൽ കൂടി ഇങ്ങനെ നടന്നു കേട്ടോ. ഒരു രസം തന്നെയല്ലേ, ഒരു പുതിയ സ്ഥലത്ത് പോകുമ്പോൾ നമ്മളിങ്ങനെ റോഡിൽ കൂടി ഇങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇങ്ങനെ പോകുമ്പോൾ ശരിക്കും നമുക്ക് അവിടുത്തെ ഒരു രീതികളും കാര്യങ്ങളും സംസ്കാരങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ അല്ലേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സുന്ദരപുരം എന്നൊരു സ്ഥലത്താണ് നമ്മൾ എത്തിയേക്കുന്നത്. ഇത് നമ്മുടെ സുന്ദരപുരത്തുള്ള ആനന്ദാസിലാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. നല്ലൊരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ ആനന്ദാസ്. അവർക്ക് ഒരുപാട് ബ്രാഞ്ചസ് ആണ് തമിഴ്നാട്ടിൽ ഉടനീളമുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഡിന്നർ കഴിക്കാനായിട്ട് വന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയായി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആളുകൾ കുറവ് നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ ഭയങ്കര തിരക്കുള്ള റെസ്റ്റോറൻ്റാണിത്. നല്ലൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ ആനന്ദാസ്. അവർക്ക് ബ്രാഞ്ചസ് എന്ന് പറഞ്ഞാൽ അതിന് മാത്രം ബ്രാഞ്ചസ് ആണ് തമിഴ്നാട് മൊത്തം ഉള്ളത്. പ്രത്യേകിച്ച് തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ വാഴയ്ക്കകത്താണ് സെർവ് ചെയ്യുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു വളരെയധികം വൃത്തിയുടെ ഒരു പര്യായമാണ് ഈ ഒരു വാഴയ്ക്കകത്ത ഭക്ഷണം നമുക്ക് തരുന്നത്.
നമ്മൾ കഴി
കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വാഴല ഉപയോഗിക്കുന്നുമില്ല. പാത്രമാണെങ്കിൽ വീണ്ടും കഴുകി അങ്ങനെയൊക്കെ അവർക്ക് എടുക്കണമല്ലോ. അപ്പോൾ ഹോട്ടലുകാർക്ക് ഉപകാരമാണ്, നമ്മൾക്കും വൃത്തിയായിട്ട് നമുക്ക് കഴിക്കാനും സാധിക്കുമല്ലോ. അപ്പോൾ ഞാനിവിടെ വാങ്ങിച്ചത് ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് തന്നെ മസാല ദോശ കൈ തീർന്നു പോയി കേട്ടോ. അപ്പോൾ ഞാൻ പനീർ ദോശയാണ് വാങ്ങിച്ചത്. ഹസ്ബൻഡ് ഒനിയൻ റോസ്റ്റാണ് വാങ്ങിച്ചത്, മോള് ഗീ റോസ്റ്റും. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള നല്ല തേങ്ങാ ചമ്മന്തിയും സാമ്പാറും പിന്നെ ഇത് പുതിന മല്ലി പുതിന ചട്നിയാണ് കേട്ടോ. ആ ഒരു ബ്രൗൺ കളർ, അത് ഈ ബ്രൗൺ കളറ്, പിന്നെ ഉള്ളി ചമ്മന്തി, ഒരുപാട് തരം ഇങ്ങനെ ഐറ്റംസ് ഉണ്ട് അതിൻ്റെ കൂടെ. പിന്നെ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഫിൽറ്റർ കോഫി മറക്കരുത് കേട്ടോ. ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ഫിൽറ്റർ കോഫിക്ക്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു റൂമിലെത്തി ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്ത് എണീറ്റു. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു സ്ഥലത്തു നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കഴിച്ചത് കേട്ടോ. അത് ഞാൻ എടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനൊന്ന് ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ കറങ്ങുന്നതിനിടയിൽ ചെറിയൊരു ഷോപ്പിംഗ് കൂടി ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്ത് തന്നെ ഒരു ഗണപതി സിൽക്സ് എന്ന് പറയുന്നൊരു ഷോപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് കയറിയത്. മോൾക്കൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. കുട്ടികൾക്കുള്ള ഒരുപാട് ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു ഇവിടെ. ഈ ഡ്രസ്സ് ഞാൻ എടുത്തു കേട്ടോ. ഈ ഒരു ക്രീം കണ്ടോ, ബിസ്ക്കറ്റ് കളർ അല്ലേ, ആ ഒരു ഡ്രസ്സാണ് മോക്കെടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഡ്രസ്സ്. തമിഴ്നാട്ടിലും അതുപോലെ വേറെ സ്റ്റേറ്റുകളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ഇവിടെ കിട്ടുന്നതിന് അത്രയും വില ഉണ്ടാവില്ല കേട്ടോ ഡ്രസ്സുകൾക്ക്. നല്ല നല്ല ടൈപ്പ് ഡ്രസ്സുകൾ തന്നെ. പക്ഷേ നമ്മുടെ കേരളത്തിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ട്രാൻസ്പോർട്ടേഷനൊക്കെ ആയിട്ട് കുറച്ചൊരു കൂടുതൽ റേറ്റ്. പക്ഷേ നമ്മൾ ആ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഷോപ്പിങ്ങിന് പറ്റിയ സ്ഥലം തന്നെയാണ് ഇങ്ങനെ ഇതുപോലത്തെ സ്ഥലങ്ങൾ.
അങ്ങനെ മോക്ക് ആ ഡ്രസ്സ് എടുത്തു ഞാൻ, ആ ഒരു ബിസ്ക്കറ്റ് കളർ. പിന്നെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഡ്രസ്സസ് ഇവിടെ കാണാം. കുട്ടികളുടെ സെക്ഷനാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇവിടുത്തെ സെലക്ഷൻസ് എല്ലാം. അവിടെ ഞാൻ ചെന്നപ്പോൾ ഒരു മലയാളി പാലക്കാടുകാരി ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ ആ കുട്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തു നമുക്ക് എടുത്ത് എടുത്ത് സെലക്ട് ചെയ്യാനുമെല്ലാം. ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്. പക്ഷേ മോള് പറഞ്ഞു നമുക്ക് അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനത് എടുത്തില്ല. ഇതൊക്കെയാണ് കുട്ടികളുടെ ഡ്രസ്സിൻ്റെ കളക്ഷൻസാണ് ഈ കാണുന്നതെല്ലാം. ഒരുപാട് വെറൈറ്റി തന്നെയുണ്ട് കേട്ടോ. അതാണ് ഗണപതി സിൽക്സ് എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വിചാരിച്ചു തൊട്ട് നേരെ മുന്നിൽ തന്നെയാണ് പോത്തീസ്. പോത്തീസിലേക്ക് കയറാം. ഇത് പോത്തീസാണിത്. പക്ഷെ എന്തൊരു വെറൈറ്റി സാരി കളക്ഷൻസാണെന്നറിയോ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. എനിക്ക് കയറി ചെന്നപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഗണപതി സിൽക്സിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഇത് പോത്തീസ്. അപ്പോൾ ഈ ഡോൾസിലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ഡ്രസ്സ് സാരികൾ തന്നെ നല്ല അട്രാക്റ്റീവായിരുന്നു. നല്ലൊരു ഓറഞ്ചിഷ് യെല്ലോയും അതുപോലെ ഒരു വയലറ്റും കൂടി ചേർന്ന സാരിയാണിത്. ഇതൊക്കെ ഒരു ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡ് റേഞ്ചാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് ഇവിടെ എനിക്ക് ഒരു സാരി ഭയങ്കരമായിട്ട് എന്നെ കാണാൻ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ബ്ലാക്ക് ബ്ലാക്കിൽ ഗോൾഡൻ ബൂട്ടാസൊക്കെ ഉള്ളത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ സാരി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗി. ഇതൊന്നും ഒരു മാരേജ് ഫംഗ്ഷൻ, പക്ഷേ ഒരു എന്താ പറയുക, എന്തെങ്കിലും ഫംഗ്ഷൻ വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പോത്തീസിൽ നല്ലൊരു സാരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അടിപൊളി സാരി കളക്ഷൻസ് ആണ്. അപ്പോൾ അങ്ങനെ അവിടേക്കൊന്ന് കറങ്ങി നടന്നു. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വരുന്നൊരു ആഘോഷം ദീപാവലിയാണ് അല്ലേ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെ കൊലു കൊലു വെച്ചിട്ടുണ്ട്. കൊലു എന്ന് തന്നെയാണ് പറയുന്നതാണ് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം എൻ്റെ ഒരു അറിവിൽ ഞാൻ പറയുകയാണ്. കൊലു വെച്ചിട്ടുണ്ട്. ഒരുപാട് ദേവിയുടെ വിഗ്രഹങ്ങളൊക്കെ വെച്ച് നല്ലൊരു ഐശ്വര്യമായിട്ട് ഇവിടെ അതങ്ങനെ വെച്ചിട്ടുണ്ട്. ദാ ഈ സാരിയാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബ്ലാക്കിൽ ഗോൾഡൻ ഒരു കസവൊക്കെ ആയിട്ട് ഗോൾഡൻ ബൂട്ടാസൊക്കെ ആയിട്ട് ഇത് ഫൈവ് തൗസൻഡ് ടു ഹൺഡ്രഡ് അയ്യായിരത്തി ഇരുന്നൂറാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുള്ള സാരിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ അത്. പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ സാരി കളക്ഷൻസ്, ഇപ്പം ഞാൻ സാരി കൗണ്ടറിലേക്കാണ് വന്നത്. അതുകൊണ്ട് തന്നെ സാരീസിൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി അതൊക്കെ കഴിഞ്ഞ് നേരെ വന്നത് നമ്മുടെ ഉക്കടത്ത് ഉക്കടത്തുള്ള ലേക്കാണ് ഈ കാണുന്നത്. ഉക്കടത്തിലൊരു പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റാണ് നമ്മുടെ ഈ ലേക്ക്. അതിമനോഹരമാണ് കാണാൻ. നമ്മുടെ Coimbatore ഇൻ്റെ ആ ഒരു പേര് അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള I love Kovai എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം. പ്രത്യേകിച്ചും ഒരു വൈകുന്നേരങ്ങളിൽ നമുക്ക് ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാട്ടോ. നല്ല വെയിലുണ്ട്, എന്ന് വെച്ചാൽ ഭയങ്കര ചൂടില്ല കേട്ടോ. ഇതിപ്പോൾ ഒരു മൂന്ന് മണി മൂന്നരയായി. അപ്പം ഞാനൊരു നാരങ്ങവെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ചു കേട്ടോ. അവിടെ ഇഷ്ടം പോലെ ഇങ്ങനെ ചെറിയ ചെറിയ ഷോപ്സ് ഉണ്ട് ഈ ഒരു ലേക്കിൻ്റെ സൈഡിൽ മുഴുവനും. അപ്പോൾ അവിടുന്ന് ഒരു ഗ്ലാസ് നാരങ്ങവെള്ളമൊക്കെ വാങ്ങിച്ച് അതിങ്ങനെ കണ്ടിങ്ങനെ നടക്കുവാണ്. ആ അവിടെ എത്തിയപ്പോൾ എനിക്ക് നമ്മുടെ യൂട്യൂബിലെ ഒരു മെമ്പറായ നമ്മുടെ യു കെ മീഡിയ ഒഫീഷ്യൽ എന്ന ചാനലിൻ്റെ ഓണറായ നമ്മുടെ ഉദയൻ അണ്ണനെ കാണാനായിട്ട് ഇടവന്ന്. ഭയങ്കര സന്തോഷം അദ്ദേഹത്തെ കാണാൻ പറ്റിയത് കേട്ടോ. എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് രാവിലെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു, Coimbatore വരുന്നു പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു കാണാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ അവിടെ വെച്ച് കണ്ടു, ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇതൊരു ഉക്കടം എന്ന് പറഞ്ഞത് ഇത് Coimbatore ഇൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്. അവിടെയാണ് ഈ ലേക്ക് ഉള്ളത്. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ, നമുക്കിങ്ങനെ നടന്ന് കാണാനും വൈകുന്നേരങ്ങളിൽ ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ അടിപൊളി സ്ഥലമാണ്. അവിടെ നോക്കുമ്പോൾ റോഡിൻ്റെ വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. ഈ റോഡിൻ്റെ അപ്പുറത്ത് സൈഡിലാണ് നമ്മുടെ ലേക്ക്. അപ്പം ഞാനിങ്ങനെ ക്യാമറ ഇങ്ങോട്ട് തിരിച്ച് കാണിക്കുകയാണ്. ഇതൊരു നാല് മണി സമയമായി ഇപ്പോൾ. കൊണ്ട് അവിടെയൊക്കെ മീൻ വിൽക്കുന്നുണ്ട്. ഈ ലേക്കിൻ്റെ പിടിക്കുന്ന മീനുകളെല്ലാം അവിടെ വിൽക്കാനായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് വാങ്ങിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് ആ ലേക്കിൻ്റെ അവിടെ നിന്ന് നമ്മളവിടെ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്കിതെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ യു കെ മീഡിയ ഒഫീഷ്യൽ ചാനലിൻ്റെ നമ്മുടെ ഉദയൻ അണ്ണനെ കാണാൻ പറ്റിയത് എന്തായാലും Coimbatore ട്രിപ്പിൻ്റെ ഒരു സന്തോഷകരമായ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ അദ്ദേഹവും നമ്മുടെ കൂടെ ഈ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ ഉദയൻ അണ്ണൻ. അപ്പോൾ ഞങ്ങളെ ലഞ്ച് കഴിക്കാൻ ഉദയൻ അണ്ണൻ ഇൻവൈറ്റ് ചെയ്തേക്കുവാണ്. കാരണം നമ്മൾ Coimbatore ചെന്നാൽ അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ നമ്മളെ ഗസ്റ്റായിട്ട് അങ്ങനെ അത്രയും എൻ്റെ ഒരു ബ്രദറിനെ പോലെയാണ് എനിക്ക് അണ്ണൻ. അപ്പോൾ ഗസ്റ്റായിട്ട് തന്നെ നമ്മളെ കൊണ്ടുപോയി നമുക്ക് ബിരിയാണിയും, അവിടെ ബിരിയാണി അല്ല മന്തിയായിരുന്നു കേട്ടോ. ബിരിയാണി കട അവിടെ ഉണ്ടായിരുന്നില്ല, മന്തിയായിരുന്നു. അപ്പോൾ ചിക്കൻ മന്തിയൊക്കെ വാങ്ങിച്ച് തന്ന് മതി മതിയാവും എനിക്ക് എന്താ പറയുക, മതി അത്രയ്ക്ക് വയറ് ഫുള്ളായി. അങ്ങനെ വരെ വളരെയധികം ഒരു ട്രീറ്റൊക്കെ ആയിരുന്നു അണ്ണൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അണ്ണനായിട്ട് വർത്താനം പറഞ്ഞ് അവിടെ ലേക്കിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് നല്ല കാറ്റാണ് കേട്ടോ. ഒരു നാല് മണി നാലരയായി ഈ സമയം. അപ്പോൾ ആ നാലര ആയെങ്കിലും ഒട്ടും ചൂടില്ല, നല്ല കാറ്റായിരുന്നു ലേക്കിൻ്റെ കാറ്റ്. ബോട്ടിങ്ങൊക്കെ ഉള്ള ലേക്കാണ് കേട്ടോ. പക്ഷേ അതൊക്കെ വൈകുന്നേരം ഒരു അഞ്ചരയ്ക്ക് ശേഷമേ ഉള്ളൂ ബോട്ടിങ്ങൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ സമയം അവിടെ അങ്ങനെ ആ ലേക്കിൻ്റെ മനോഹാരിതയൊക്കെ കണ്ട് അങ്ങനെ സമയം സ്പെൻഡ് ചെയ്തു. അങ്ങനെ അണ്ണനോട് ബൈ പറഞ്ഞു. അങ്ങനെ നമ്മൾ തിരിച്ച് പോരാനായിട്ട് ഇപ്പോൾ ഈവനിങ് ആയി. നമ്മൾ ഇന്നലെ രാത്രിയാണ് എത്തിയത്. അപ്പോൾ ഇന്നിപ്പോൾ തിരിച്ച് തൃശ്ശൂർക്ക് പോകുവാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ രാംനഗർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ശ്രീ ആനന്ദാസിൻ്റെ തന്നെ ഒരു ബ്രാഞ്ച് ഉണ്ട്. ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു ബ്രാഞ്ചാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റിന്. ഇവർക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറിൽ പരം ബ്രാഞ്ചസാണ് തമിഴ്നാട്ടിലുള്ളത്. അതിൽ കുറവാന്ന് എനിക്ക് തോന്നുന്നു. ഇരുന്നൂറെന്ന് പറഞ്ഞത് പോലും കുറവാന്ന് എനിക്ക് തോന്നുന്നു. അതിലും കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ശ്രീ ആനന്ദാസ് നമ്മുടെ രാംനഗറിലാണുള്ളത്. Coimbatore ഇലെ രാംനഗറിലാണ് ഇതുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ താഴത്ത് ഒരു വിപുലമായ ഒരു ബേക്കറിയും മുകൾ ഭാഗത്താണ് റെസ്റ്റോറൻറ്റ്. ബേക്കറി എന്ന് പറഞ്ഞാൽ എന്തെല്ലാം തരത്തിലുള്ള സ്വീറ്റ്സ് നമ്മൾ ചിന്തിക്കാൻ കൂടി നമുക്ക് പറ്റാത്ത അത്രയും സ്വീറ്റ്സാണ് ഇവിടെ ഉള്ളത്. ഭയങ്കര വെറൈറ്റി ഓഫ് അൽവാസ്, അതുപോലെ ലഡു എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ പ്രൊഡക്ഷൻ എല്ലാം ഇവിടെ തന്നെയാണ്. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്പോട്ടാണ്. അപ്പോൾ എപ്പോഴെങ്കിലും Coimbatore വന്നാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ രാംനഗറിലുള്ള ആനന്ദാസ്. അലുവ എന്ന് പറഞ്ഞാൽ പോലെ വെറൈറ്റി ഓഫ് അലുവാസ്. ഞാനവിടെ ഒരുപാട് വെറൈറ്റി അലുവാസ് വാങ്ങിച്ചു. പക്ഷേ അകത്ത് വീഡിയോ അവരെ എടുക്കാൻ നമ്മളെ അനുവദിച്ചില്ല കേട്ടോ. അവർ വെച്ചാൽ വീഡിയോ പെർമിഷൻ അവിടെ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അകത്തുനിന്ന് എടുക്കാൻ സാധിച്ചില്ല. ഞാൻ വാങ്ങിച്ചതെല്ലാം ഞാൻ വീടെത്തുമ്പോൾ കാണിച്ചു തരാം. കാരണം പംകിൻ ഹൽവ, കുമ്പളങ്ങ ഹൽവ, പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടായിട്ട് തോന്നിയത് കരിപ്പട്ടി ഹൽവയാണ് കേട്ടോ. അത് തമിഴ്നാടിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്, പ്രത്യേകിച്ചും ആനന്ദാസിൻ്റെ സ്പെഷ്യാലിറ്റിയാണ് കരിപ്പട്ടി ഹൽവ. അതെല്ലാം വാങ്ങിച്ചു കേട്ടോ, കരിപ്പട്ടി ഹൽവ. പിന്നെ അതുപോലെ തന്നെ തിന, തിനയുണ്ടല്ലോ പക്ഷികളൊക്കെ ഇങ്ങനെ തിന, അതുകൊണ്ടുള്ള ഹൽവ. പിന്നെ നമ്മുടെ ഫ്ലാക്സീഡ് ഹൽവ, ഒരു ഒരുപാട് variety carrot halwa, carrot halwa പിന്നെ കോമൺ ആണ്. പിന്നെ പല വെറൈറ്റി ഹൽവാസ്, അത് ലഡൂസ് തന്നെയാണെങ്കിലും ഭയങ്കര വെറൈറ്റി ലഡൂസാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഈ കാണുന്നത് പനിയാരമാണ്. അവിടെ ഈ ആനന്ദാസിൻ്റെ താഴത്ത്, അതായത് നമ്മുടെ ബേക്കറിയുടെ സൈഡിൽ തന്നെ ഒരു ടീ കൗണ്ടർ ഉണ്ട്. അവിടെ നമുക്ക് പനിയാരംസ്, അതുപോലെ ബോണ്ട, ബജ്ജി, അങ്ങനെ എല്ലാം ലൈവായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ശ്രീ ആനന്ദാസിൽ നിന്ന് ഇറങ്ങി നമ്മൾ ട്രെയിനിൽ നമ്മളെ വീടെത്തി കേട്ടോ, തൃശ്ശൂർ വീടെത്തി. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ച ഐറ്റംസ്. എനിക്ക് ഒരുപാട് സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നിയത് കരിപ്പട്ടി ഹൽവയാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒന്നാണ്, എക്സലൻ്റ് ആണ് കേട്ടോ. അതേപോലെ തന്നെ നെയ്യപ്പം, നമ്മുടെ നാട്ടിലെ പോലത്തെ നെയ്യപ്പം അല്ല കേട്ടോ, ശരിക്കും നെയ്യിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു. എന്തൊരു ടേസ്റ്റിയാണെന്നറിയോ. എനിക്ക് ആ നെയ്യപ്പവും കരിപ്പട്ടി ഹൽവയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആനന്ദാസിൽ. അപ്പോൾ ഇതൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞ നെയ്യപ്പം കേട്ടോ, അടിപൊളി ടേസ്റ്റിയാണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റി നോർത്ത് ഇന്ത്യൻ ആയിട്ടുള്ള സ്വീറ്റ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. ക്യാരറ്റ് ഹൽവ, ക്യാരറ്റ് ഹൽവ എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഞാൻ അവിടുന്ന് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു വൺ ഡേ Coimbatore ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലൈക്കും ഷെയറും വാല്യബിൾ കമൻസും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ bye bye friends, stay happy always, bye.